സാർ, ഈ മന്ത്രിസഭയിൽ ഒരു മന്ത്രിയുണ്ടല്ലോ സാർ, കൃഷ്ണൻകുട്ടി. അദ്ദേഹത്തിന് മണ്ഡലത്തിന് തൊട്ടടുത്താണ് പ്ലാച്ചിമടയിൽ കൊക്കക്കോള കമ്പനി പൂട്ടാൻ അദ്ദേഹവും Mathrubhumi യുടെ മുൻ ചീഫ് എഡിറ്ററായിരുന്ന വീരേന്ദ്രകുമാർ നടത്തിയ സമരം നമുക്കറിയാമല്ലോ. മിസ്റ്റർ വൈദ്യുതി മന്ത്രി, അങ്ങൊരു അക്ഷരം ക്യാബിനറ്റിൽ പറഞ്ഞിട്ടുണ്ടോ എന്ന് അങ്ങ് ഇവിടെ പറയണം. അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കണക്കിലെടുത്തുകൊണ്ട് അങ്ങൊരു വാചകം പറഞ്ഞോ? ആർക്ക് വേണ്ടിയാണ് ഈ പദ്ധതി? കേരളത്തിന് വേണ്ടിയാണോ? സാർ, ഇന്നലെ എം വി ഗോവിന്ദന്റെ ഒരു പ്രസ്താവനയുണ്ട്. കേരളത്തിൽ സ്പിരിറ്റ് ഉൽപ്പാദിപ്പിച്ചാൽ മറ്റ് സംസ്ഥാനങ്ങളിലെ ചിലരുടെ കച്ചവടം പൂട്ടും, എതിർക്കുന്നവർക്ക് അത്തരക്കാരുടെ പിന്തുണ ഉണ്ടാകുമെന്നും പക്ഷേ തെളിവില്ലാത്തതിനാൽ ഞാൻ ഇപ്പോൾ ഇതൊന്നും ഉന്നയിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എം വി ഗോവിന്ദൻ ഉണ്ടയില്ലാത്ത വെടികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കയ്യിൽ തെളിവില്ല. ഇന്നലെ ചിത്രഞ്ജൻ പറഞ്ഞെന്ന് പറഞ്ഞു, അന്യ സംസ്ഥാനത്തെ സ്പിരിറ്റ് ലോബിക്ക് വേണ്ടിയാണ് ഞങ്ങളിത് പറയുന്നത്. സാർ, ഞങ്ങൾ പറയുന്നത് പാലക്കാട്ടെ പാവപ്പെട്ട ജനങ്ങൾക്ക് കുടിവെള്ളം കിട്ടാൻ വേണ്ടിയാണ്. കുടിക്കാൻ ഒരു തുള്ളി വെള്ളമില്ലാതെ കഷ്ടപ്പെടുന്ന പാവങ്ങൾക്ക് വേണ്ടിയാണ്. സാർ, എം വി ഗോവിന്ദൻ പറഞ്ഞു തെളിവില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ചിത്ര എം വി ഗോവിന്ദന് കിട്ടാത്ത തെളിവ് ചിത്തരഞ്ജൻ എങ്ങനെ കിട്ടിയെന്ന് എനിക്കറിയില്ല. സാർ, ഇവിടെ ഈ അനു ഇത് ഈ മന്ത്രിസഭാ തീരുമാനം പിൻവലിക്കണം. കേരളത്തിലെ ജനങ്ങൾക്ക് ആവശ്യമില്ലാത്തൊരു പദ്ധതിയാണ്. കേരളത്തെ മദ്യത്തിൽ മുക്കിക്കൊല്ലാനുള്ള നടപടിയാണ്. ഒരു കാരണവശാലും ഇത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല സാർ. അതുപോലെ അതുപോലെ തന്നെയാണ് സാർ ഇന്ന് പി പി കിറ്റുമായി ബന്ധപ്പെട്ട കാര്യം. പി പി കിറ്റ് അഴിമതി ഇന്ന് സി എൻ ഡി ജി റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരിക്കുന്നു. സാർ, ഞാൻ പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്ത് അന്ന് ഇത് ഉന്നയിച്ചതാണ്. നാനൂറ്റൻപത് രൂപയ്ക്ക് കിട്ടേണ്ട കിട്ടിക്കൊണ്ടിരുന്ന കിറ്റ് പതിനായിരം എണ്ണം വാങ്ങിയ ശേഷം നിങ്ങൾ നിർത്തലാക്കി.
Yes yes
ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾ വാങ്ങാൻ തീരുമാനിച്ചു. ഇത് കൊള്ളയല്ലെങ്കിൽ മറ്റെന്താണ് സാർ? കോവിഡിന്റെ പേരിൽ നിങ്ങൾ നടത്തിയ നഗ്നമായ ഒരു അഴിമതിയാണിത് സാർ. പുര കത്തുമ്പോൾ വാഴ വെട്ടുകയായിരുന്നു സാർ നിങ്ങൾ ചെയ്തത്. ദുരന്തത്തെ വിറ്റ് കാശാക്കാൻ നിങ്ങൾ ശ്രമിക്കുകയായിരുന്നു. പി പി കിറ്റ് അഴിമതി മുഖ്യമന്ത്രി അറിഞ്ഞു. ശൈലജ ടീച്ചർ എപ്പോ പറഞ്ഞാലും പറയുന്നു മുഖ്യമന്ത്രി അറിഞ്ഞിട്ടാണ്, മുഖ്യമന്ത്രി അറിഞ്ഞിട്ടാണെന്ന് പറയുന്നു.
please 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 conclude.
sir, മുഖ്യമന്ത്രി അറിഞ്ഞാൽ ഈ അഴിമതി ചെയ്യാമോ?
Please conclude.
അന്നത്തെ ആരോഗ്യമന്ത്രി പറയുന്നത് മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ് ചെയ്തത്.
Please please conclude. Yes yes yes
മുഖ്യമന്ത്രി മറുപടി പറയട്ടെ sir. അന്നത്തെ സാഹചര്യത്തിൽ ഞങ്ങൾ Sir ഒരു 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 മിനിറ്റ്
please. അല്ല, no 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 please. അങ്ങേ പോലെ ഒരു സീനിയറായ ഒരാളുടെ അടുത്ത് മൈക്ക് സമയമായി, ഇരുപത്തിരണ്ട് സമയമായി, ഇരുപത്തിരണ്ട് സമയം.
സാർ, എനിക്ക് സമയമായല്ലോ സാർ, ഒന്ന് പറഞ്ഞ ഒന്ന് പറഞ്ഞു നിർത്തട്ടെ. എന്താണ് ഞാനൊന്ന് പറഞ്ഞു നിർത്തട്ടെ, ഞാനൊന്ന് പറയട്ടെ.
ആ പോയിന്റ് കൺക്ലൂഡ് ചെയ്യ്. അങ്ങ് കൺക്ലൂഡ് ചെയ്യ്. അങ്ങക്ക് സമയത്തിനുള്ളിൽ പ്രസംഗിക്കാൻ കഴിവുള്ള ആളാണ്, പക്ഷെ എന്താണെന്നറിയില്ല, ഔട്ട് ഓഫ്.
ഞാൻ ഞാൻ എന്നാ പറയുന്നില്ല, ഞാൻ എഴുതേക്കാം.
Yes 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 സമയമായി, സമയം.
അങ്ങനെ ശരിയല്ല സാർ, ഒന്നും പറയാൻ അനുവദിക്കേ, ഒന്ന് പറയാൻ അനുവദിക്കുക.
യെസ്, കൺക്ലൂഡ്. പതിനൊന്ന് മിനിറ്റ് അല്ലേ? യെസ്, പറയൂ പറയൂ.
മംഗളപത്രം മാത്രമേ സമയമുള്ളൂ.
ഞാൻ പറയണ്ടേ?
പറയൂ പറയൂ പെട്ടെന്ന്.
സർക്കാരിന് മംഗളപത്രം വരുന്നത് മാത്രമേ കേൾക്കാവൂ നിർബന്ധമുണ്ടോ
അങ്ങ് സം- അങ്ങ് പറഞ്ഞോ?
അപ്പോഴേ സമയമുള്ളൂ.
സമ അങ്ങ് പറഞ്ഞോ?
സർ? പി പി കിറ്റ് അഴിമതി സി എൻ എ ജി ഇവിടെ സ്ഥാപിച്ച കാര്യമാണ്. P N C N A G വ്യക്തമായി പഠനം നടത്തിയിട്ടാണ് ഈ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. സാർ, ഈ സർക്കാരിന്റെ മുഖമുദ്ര അഴിമതിയാണ്. പൂച്ച പാല് കുടിക്കുന്ന പോലെ കാര്യങ്ങൾ ചെയ്യുന്നു. സാർ, എന്റെ കയ്യിൽ ഗസറ്റ് നോട്ടിഫിക്കേഷൻ ഉണ്ട്. എഴുപത്തി ഒൻപത് എൺപത്തി ഒമ്പത് കേന്ദ്രങ്ങളെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി പ്രഖ്യാപിക്കുന്ന ഗസറ്റ് നോട്ടിഫിക്കേഷനാണ്.
എൺപത്തൊമ്പത്.
ഒരു പത്രത്തിലും വന്നില്ല. എന്തിനാണെന്ന് അറിയാമോ സാർ? വൈനും ബിയറും ആ, യൂണിറ്റുകൾ ആരംഭിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്.
Please, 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 please.
എഴുപത്തി ഒൻപത് സ്ഥലം.
അങ്ങ് എഴുതി തന്നതിലൊന്നുമില്ല. അങ്ങ് വെറും brewery പോയിന്റിലേ ഉള്ളൂ.
സാർ, കേ- അത് എനിക്ക് പ്രസംഗിക്കാമല്ലോ, എനിക്ക് പ്രസംഗിക്കാമല്ലോ അത് സാർ.
യെസ് യെസ് അല്ല, സമയം കഴിഞ്ഞു. അങ്ങേ പോലെ ഒരാളെ മൈക്ക് ഓഫ് ആക്കേണ്ടി വരുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അതുകൊണ്ട്
പ്ലീസ്, അങ്ങ് അവസാനിപ്പിക്കണം, അങ്ങ് അവസാനിപ്പിക്കണം.
അതുകൊണ്ട് എൺപത്തൊൻപത് സ്ഥലങ്ങളിൽ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി പ്രഖ്യാപിച്ചുകൊണ്ട് ബിയറും വൈനും കൊടുത്ത് കേരളത്തെ മദ്യാലയമാക്കാൻ ശ്രമിക്കുന്ന ഈ സർക്കാരിന്റെ നടപടിയാണ് സാർ ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്.
യെസ് യെസ് യെസ്.
അതുകൊണ്ട് ഈ അഴിമതിക്ക് കളമൊരുക്കുന്ന brewery ബ്രൂവറികളും ബോട്ടിലിംഗ് പ്ലാന്റുകളും എത്തനോൾ പ്ലാന്റും പാലക്കാട് എലപ്പുള്ളിയിൽ ആ, അനുവദിക്കാനുള്ള തീരുമാനം പിൻവലിക്കണമെന്ന് അങ്ങയിലൂടെ ഞാൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ നന്ദി പ്രമേയത്തെ ഞാൻ ശക്തമായി എതിർക്കുന്നു.